നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി കൂന്തൽ നിറച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഏകദേശം വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് മണി ഉലുവ ഇടാം. ഉലുവ പൊട്ടി വരും. ഇതാ ഉലുവ ആഡ് ചെയ്ത് കൊടുത്തു. ഉലുവ ഏകദേശം ചൂടായി. അപ്പം അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർക്കാം. രണ്ട് കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വറുക്കണം. എന്നാലാണ് എല്ലാ ഭാഗവും ഒരുപോലെ വറുത്ത് വരുള്ളൂ കേട്ടോ. നന്നായിട്ടൊരു പത്ത് മിനിറ്റ് നേരം എന്തായാലും വേണ്ടി വരും. ഇതുപോലെ നല്ല ബ്രൗൺ കളറായിട്ട് വരണം. പിന്നെ ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കാണണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്. അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വേഗം ചൂടാക്കുക. അതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഏകദേശം ഒന്ന് നന്നായി ചൂടാക്കി വരുന്നു. ഇനി നമ്മൾ വറുത്ത് പൊടിച്ച മല്ലിയാണ് വെച്ചെങ്കിൽ അധികമൊന്നും ചൂടാക്കണ്ട. ഞാൻ പച്ച മല്ലിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായി ചൂടാക്കി. അതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി. നിങ്ങൾക്ക് ആവശ്യാനുസരണം എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. നമുക്ക് അത്ര അധികം എരിവ് വേണ്ട. നമുക്ക് എന്നിട്ട് അതൊന്ന് ചൂടാറാൻ മാറ്റി വയ്ക്കാം. ഈ ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടത് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് എടുത്തിരിക്കുന്നത്. വേറെ ഒന്നും തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ കൂന്തളിൻ്റെ തന്നെ തല കൊണ്ടും പിന്നെ അതിൽ നമുക്ക് ചെറിയ ചെറിയ കൂന്തലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇതിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് തയ്യാറാക്കുന്നത്. കൂടുതലും ഞാൻ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കാറ് നോൺ സ്റ്റിക്കിൻ്റെ പാനല്ല കേട്ടോ, ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ്. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് വെളിച്ചെണ്ണ ചൂടായി സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ടിതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് വാട്ടാം.
സവാള വാടാനുള്ള ഏറ്റവും സിമ്പിൾ ടിപ്സാണ് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, വേഗം വാടി കിട്ടും. പിന്നെ നമുക്ക് കൂന്തളൊക്കെ ചേർക്കുമ്പോൾ ഉപ്പ് അതിനനുസരിച്ചിട്ട് ചേർത്താൽ മാത്രം മതി. കണ്ടോ, ഇപ്പം തന്നെ വേഗം കണ്ടോ, ഒരു രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ തന്നെ സവാളയുടെ കളർ ചേഞ്ച് ആവുന്നുണ്ട്. ഇനി അതിലേക്ക് തക്കാളിയും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളി മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇടാറുള്ളൂ. നമ്മൾ തേങ്ങ വറുക്കണേൽ മല്ലിപ്പൊടിയും ഗരം മസാലയും എല്ലാം ഇട്ട കാരണം തക്കാളി ഇതിനോടൊപ്പം തന്നെ ചേർത്ത് നന്നായിട്ട് ഉടച്ച് വാട്ടിയെടുക്കുക. ഏകദേശം സബോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ ഏകദേശം നല്ലൊരു മസാല പരുവായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എൻ്റെ ചെറിയ ടീസ്പൂൺ കേട്ടോ, അപ്പോൾ ഈ ടീസ്പൂൺ കണക്കാണ് ഞാൻ പറയുന്നത്. നമ്മൾ കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുള്ള കൂന്തളുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. ഏകദേശം വേവ് തന്നെ വേണം, ഇതിനൊരു വേവുണ്ട്, അപ്പോൾ അതിന് വരെ ഒന്ന് മൂടി വെക്കുക തന്നെ വേണം. ഏകദേശം കൂന്തൽ നന്നായി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തേങ്ങ പൊടി വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് വെള്ളം ചേർക്കാണ്ട് വേണം ഇതിൽ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. പൊടി മാത്രമാണ് പാടുള്ളൂ, നമ്മൾ തരി പോലും വെള്ളം ചേർത്തിട്ടില്ല. പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പൊടിയും കൂടി ചേർത്തിട്ട് ഫില്ലിങ് ഇപ്പോൾ റെഡിയായി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ കളറിനെ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു കളറായി. ഇനി നമുക്ക് ഫില്ലിങ് ചേർത്ത് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് ഇരുന്നാൽ മതി കേട്ടോ. ഈ തേങ്ങയൊക്കെ കൂടി ഒന്ന് പിടിക്കേണ്ടത് സമയം മാത്രമേ വേണ്ടൂ. ഇതിങ്ങനെ തന്നെ കൂട്ടി ചോറിന് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്.
ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഇത് പെട്ടെന്നാണ് നമുക്ക് കൂന്തൾ നിറച്ചത് ചെയ്യാന്നുള്ളൊരു ഐഡിയ വന്നത് ഇന്ന് രാത്രി കിടന്നപ്പോൾ. അതുകൊണ്ട് തന്നെ ടൂത്ത് പിക്കൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ളത് ഒരു ഈർക്കിലിയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ടൂത്ത് പിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് കൈ കൊണ്ട് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ കൈ കൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിറയ്ക്കലാണ് കുറച്ച് പ്രയാസമുള്ള കാര്യം. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പറഞ്ഞോളാണ്. കുറച്ച് വെളിച്ചെണ്ണയും ഒരു കാൽ ടീസ്പൂൺ സുർക്കയും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ നിറച്ച് വെച്ചിരിക്കുന്ന കൂന്തളൊന്ന് പുരട്ടി വെക്കാം കേട്ടോ. ഏകദേശം നന്നായി നിറച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിനൊന്ന് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. മീതെ നന്നായിട്ട് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കണമെങ്കിൽ നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. നമ്മൾ കണ്ടത് നന്നായി ഫില്ല് ചെയ്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗത്താണ് ഫില്ല് ചെയ്തിട്ടുള്ളൂ. പിന്നെ നന്നായിട്ടൊന്ന് ഇതിന് മീതെ ചിലതിനൊക്കെ നന്നായിട്ട് മുളകുണ്ട്. അപ്പോൾ നന്നായിട്ടത് എല്ലായിടത്തും സൈഡിലേക്ക് ആവണം. ഇത് നന്നായി രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വയ്ക്കാം. സ്പെഷ്യൽ നമ്മൾ നോൺ സ്റ്റിക്കിന്റെ ചട്ടിനി വെച്ച് കഴിഞ്ഞപ്പോൾ അധികം വെളിച്ചെണ്ണ ആവശ്യമില്ല. നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള കൂന്തളൊന്ന് തിരിച്ച് മറിച്ചിട്ട് എടുക്കാം. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്യാൻ മല്ലിയുടെ ഇലയും ഒക്കെ വെച്ചിരുന്ന് ഗാർണിഷൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് മല്ലിയുടെ ഇലയും ഒരു വേപ്പിലൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്യാം. പക്ഷേ ഇവിടെ എല്ലാം ഒരുവിധം സ്റ്റോക്ക് തീർന്നു. നമ്മൾ നിറച്ച് കൂന്തൾ കഴിച്ചു നോക്കാം.